കുണ്ടറ ആറുമുറിക്കടയ്ക്ക് സമീപം പോങ്ങുവിള മുക്കിന് സമീപത്തെ സ്കൂട്ടർ വർക്ക്ഷോപ്പിൽ മോഷണം നടന്നതായി പരാതി. കുണ്ടറ സ്വദേശി നാസറിന്റെ ഉടമസ്ഥതയിലുള്ള മുബാറക് ടൂ വീലർ വർക്ക്ഷോപ്പിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്.
കുണ്ടറ ആറുമുറിക്കടയ്ക്ക് സമീപം ഓൾഡ് ഫയർഫോഴ്സ് ജംഗ്ഷനിൽ പോങ്ങുവിളമുക്കിൽ സ്ഥിതി ചെയ്യുന്ന നാസറിന്റെ ഉടമസ്ഥതയിലുള്ള മുബാറക് ടൂ വീലർ വർക്ക്ഷോപ്പിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്. ഇതിനു മുമ്പും പലതവണ ഇവിടെ മോഷണം നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉടമസ്ഥനായ നാസർ C C T V camera സ്ഥാപിച്ചത്. എന്നാൽ ക്യാമറയിൽ പിടിക്കപ്പെടാതിരിക്കാൻ മോഷ്ടാവ് കുട ചൂടിയാണ് മോഷണം നടത്തുന്നതെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഈ വർക്ക്ഷോപ്പ് പത്ത് വർഷത്തോളമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നുവെങ്കിലും കഴിഞ്ഞ എട്ടു മാസത്തിനിടെ ഏഴു തവണയാണ് കള്ളന്മാർ കയറിയത്. കള്ളന്മാരെ പിടിക്കപ്പെടാത്തതിനെ തുടർന്ന് പോലീസുകാരുടെ നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് C C T V camera വെച്ചത്. മുമ്പ് പലതവണ പോയ ബാറ്ററിയും മറ്റ് എഞ്ചിന്റെ ഭാഗങ്ങളുമൊക്കെ വർക്ക്ഷോപ്പ് ഉടമ സ്വന്തമായി കാശ് ചിലവാക്കി വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായത്. ഈ മോഷണത്തിലും വണ്ടിയിൽ നിന്ന് പോയിരിക്കുന്ന ബാറ്ററികളെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ടെന്ന സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. എത്രയും വേഗം കുറ്റവാളികളെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് വർക്ക്ഷോപ്പ് ഉടമയുടെ ആവശ്യം. News bureau, Kollam.